ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ 5 കപ്പ് അരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. ഇനി ഒരു കടായി എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക എന്നിവ നന്നായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാലയുടെ ഒരു ചെറിയ മണം വരുമ്പോൾ നമുക്ക് കുതിർത്ത് വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമുക്ക് ഒരു നാരങ്ങയുടെ നീര് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അരി ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 5 കപ്പ് അരിയായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അരി ചെറുതായിട്ട് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരി ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് സവാള വഴറ്റുന്നതിനായി ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്ത് സവാള ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ചെറിയ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പ് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉണക്കമുന്തിരിയും വറുത്തെടുക്കാം. അങ്ങനെ ഉണക്കമുന്തിരി എല്ലാം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനിയത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ദം ചെയ്യുന്നതിനായി ആദ്യം നമുക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് കറിയായി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ലെയറായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അരിയിട്ട് നല്ലതുപോലെ നമുക്ക് കവർ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ വറുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ പുറമെ അരിയിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പുറമെ നമുക്ക് ചിക്കൻ കറി വെച്ചതിൻ്റെ ചാറ് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വീണ്ടും നമ്മൾ അരിയിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് വീണ്ടും അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും വറുത്തത് ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാവുന്നതാണ്. നമുക്കതിൻ്റെ പുറമെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്കതിൻ്റെ പുറമെ അരിയിട്ട് കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് അതിൻ്റെ പുറമെ ഒന്നുകൂടി അണ്ടിപ്പരിപ്പ്, മുന്തിരിയും സവാളയും വറുത്തത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറമെ കുറച്ച് നെയ്യ് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം.